അസ്സലാമു അലൈക്കും. ജീവിതത്തിലെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അകലാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് അത്ഭുതകരമായ ഒരു ദിക്കറിനെ കുറിച്ചാണ്. ജീവിതം ചിലപ്പോൾ വലിയൊരു കടൽ പോലെയാണ്. തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നായി നമ്മളെ തളർത്താൻ ശ്രമിക്കും. നാളെക്കുറിച്ചുള്ള വേവലാതികൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബന്ധപ്പെട്ടവരുടെ വേർപാട് എന്നിങ്ങനെ വരുമ്പോഴാണ് തവക്കൽ ചെയ്യേണ്ടത്. എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും മറ്റൊരു വഴി തുറന്നു തരുമെന്ന് വിശ്വാസവും അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്യുകയുമാണ് ചെയ്യേണ്ടത്. ആയക്കടലിന്റെ അടിത്തട്ടിൽ മീനിന്റെ വയറ്റിൽ കുടുങ്ങിയ യൂനസ് നബി അലൈഹിസ്സലാം അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്തു. അത്ഭുതകരമായി രക്ഷപ്പെടുകയും ചെയ്തു. തീക്കുണ്ടാരത്തിൽ എറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്തു. അല്ലാഹു ആ പ്രയാസത്തിൽ നിന്നും രക്ഷിച്ചു. ഖുർആൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണ് ഇത്. ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും വന്നാലും അല്ലാഹുവിലേക്ക് തവക്കൽ ചെയ്യുക. അല്ലാഹുവിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ല, പ്രയാസങ്ങളില്ല. ആഗ്രഹിക്കുന്നത് കിട്ടിയില്ലെങ്കിലും അതിൽ കൂടുതൽ നമുക്ക് നന്മകൾ വരുത്തുന്നവനാണ് നമ്മുടെ റബ്ബ്. അല്ലാഹുവിന്റെ സമയം ഒരിക്കലും തെറ്റുകയില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലെ വേദനകൾ അല്ലാഹുവിലേക്ക് പറയുക. ഉറപ്പായും അല്ലാഹു അതിന് ഉത്തരം തരുന്നതാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന കാത്തിരിപ്പ് നാളെ വലിയൊരു സന്തോഷത്തിന് കാരണമാകും ഇൻഷാ അല്ലാഹ്. ഏതൊരു ഇബാദത്തിന്റെയും അടിത്തറയാണ് ദുആ. ദുആ കൊണ്ട് പരിഹരിക്കാൻ കഴിയാത്ത ഒരു ദുനിയാവിൽ ഒന്നും തന്നെയില്ല. മനസ്സിലെ വിഷമങ്ങൾ മാറാൻ, പ്രയാസങ്ങൾ അകലാൻ ഒരു കാര്യം പറഞ്ഞു തരാം. ഇത് ചൊല്ലേണ്ടത് എല്ലാ നിസ്കാര ശേഷവും ആ പായയിലിരുന്നു കൊണ്ട് അള്ളാഹുവിനോട് നല്ല വിശ്വാസത്തോടു കൂടി ഈ പറയുന്ന കാര്യം ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു മനസ്സിലുള്ള പ്രയാസം അള്ളാഹു അകറ്റിത്തരുന്നതാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നിഅമൽ മൗല വനിഅമൽ നസീർ എന്ന ഈ ദിക്കർ ഇൻഷാ അള്ളാഹ് എല്ലാ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ മാറാൻ ആത്മാർത്ഥമായി അള്ളാഹുവിന് ചോദിക്കുക. അള്ളാഹുവിന് പരിഹരിക്കാൻ കഴിയാത്ത വിഷമങ്ങളില്ല, പ്രയാസങ്ങളില്ല. അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്ത് നീ എന്തു ചെയ്യുന്നുവോ അള്ളാഹു അതിനെല്ലാം ഉത്തരം നൽകുന്നതാണ്. ഹൈറായ കാര്യം നിന്നിൽ അടക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.